നമസ്കാരം. ഹൂത്തി വിമതർക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകി israel വ്യോമസേന. കഴിഞ്ഞ ദിവസം 20 പോർ വിമാനങ്ങളാണ് യമനിലേക്ക് പറന്നെത്തി അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഹുദൈദ ഉൾപ്പെടെയുള്ള യമനിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 തുറമുഖങ്ങൾ പൂർണ്ണമായും israel സൈന്യം ബോംബിട്ട് തകർത്തു. കൂടാതെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പവർ പ്ലാന്റായ, അതായത് വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രമായ ഹിസൈസും ശക്തമായ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. വ്യാഴാഴ്ച ദിവസം ഹൂത്തി വിമതർ 3 ഡ്രോണുകൾ israel ഇലേക്ക് അയച്ചിരുന്നു. അവയെല്ലാം തന്നെ israel ഇൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ നിരവധി തവണ താക്കീത് നൽകിയിട്ടും ഹൂത്തി വിമതർ വീണ്ടും ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ israel സൈന്യം തീരുമാനിച്ചത്. അങ്ങനെയാണ് 20 പോർ വിമാനങ്ങൾ യമനിലേക്ക് പാഞ്ഞത്. ഇവയിൽ യുദ്ധവിമാനങ്ങളെ കൂടാതെ ആകാശത്ത് വെച്ച് തന്നെ വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഒപ്പം ഡ്രോണുകളും എല്ലാം ഈ യുദ്ധവിമാനങ്ങൾക്ക് അകമ്പടി സേവിച്ചിരുന്നു. അങ്ങനെയാണ് അത് ശക്തമായ തോതിലുള്ള ഈ ഒരു ആക്രമണം അവിടെ നടത്തിയത്. മാത്രമല്ല, israel ആക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് യമനിലെ വടക്കൻ ഭാഗങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ വ്യോമസേനയും ബോംബാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. എന്നാൽ israel സൈനിക വൃത്തങ്ങൾ ഇപ്പോഴും പറയുന്നത് തങ്ങൾ അമേരിക്കയുമായി ചേർന്ന് സംയുക്ത ആക്രമണം നടത്തുന്നില്ല, അമേരിക്കയുമായി ഏകോപിപ്പിച്ചാണ് പല ആക്രമണങ്ങളും നടത്താറുള്ളത് എന്നാണ്. അതുകൊണ്ട് തന്നെ israel സൈന്യം ഒറ്റയ്ക്ക് തന്നെയാണ് യമനിലെത്തി ഈ തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത് എന്നുള്ളത് ഉറപ്പാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കൃത്യമായ ഇത് സംബന്ധിച്ച കണക്കുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ israel പ്രധാനമന്ത്രി benjamin netanyahu പ്രതിരോധ മന്ത്രി israel കാറ്റ്സുമെല്ലാം വീണ്ടും ഹൂത്തി വിമതർക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തി. israel ഇനെ ആക്രമിക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ ഇതായിരിക്കും വിധി എന്ന് അവർക്ക് ഒന്നുകൂടി കാണിച്ചു കൊടുക്കുകയാണ് ഈ ആക്രമണത്തിലൂടെ israel ഉദ്ദേശിക്കുന്നത് എന്നാണ് benjamin netanyahu പറഞ്ഞത്. israel ഇൻ്റെ ശത്രുക്കളെ അവർ ലോകത്ത് ഏത് ഭാഗത്ത് പോയിരുന്നാലും അവിടെ നിന്ന് ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം അദ്ദേഹം ഒന്നുകൂടി നടത്തുകയും ചെയ്തു. israel കാറ്റ്സ് ആകട്ടെ ഒരു പടി കൂടി കടന്ന് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ തങ്ങൾ വകവരുത്തും എന്ന് പ്രഖ്യാപിച്ചു. ഇത് ഹൂത്തി തലവന്മാർ മുതൽ ഹൂത്തിയുടെ സാധാരണ പ്രവർത്തകൻ വരെയുള്ള എല്ലാവർക്കും ബാധകമാണ് എന്നാണ് israel കാറ്റ്സ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ 2 തവണ യമനിലേക്ക് israel ഇൻ്റെ പോർവിമാനങ്ങളെത്തി ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. അന്നും ഹുദൈദ തുറമുഖത്തിന് നേരെ എല്ലാം ആക്രമണം നടന്നിരുന്നു. എന്നിട്ടും ഇപ്പോഴും ഇവർ israel ഇലേക്ക് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും അയക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അവർക്ക് കനത്ത തിരിച്ചടി നൽകുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങളും israel സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി അവിടെ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ആ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവർ ആക്രമണം ആരംഭിച്ചത്. ആദ്യം ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകളെ, അതായത് israel ഉമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. പിന്നീട് അങ്ങോട്ട് അതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളെയും ഇവർ ആക്രമിക്കാൻ തുടങ്ങിയതോടുകൂടി അമേരിക്ക അവരുടെ നാവികസേനയുടെ വൻ പടക്കപ്പലുകൾ ചെങ്കടലിൽ വിന്യസിക്കുകയും തുടർന്ന് ഹൂത്തികൾക്ക് നേരെ അമേരിക്ക തന്നെ നേരിട്ട് ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കുറച്ച് നാൾ ഇവർ ഏതാണ്ട് നിശബ്ദരായിരുന്നു. എന്നാൽ ഹിസ്ബുള്ള വെടിനിർത്തലിന് തയ്യാറായതോടുകൂടിയും അതുപോലെ ഹമാസ് ഏത് നിമിഷം വേണമെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഹൂത്തി വിമതർ വളരെ പെട്ടെന്ന് ആക്രമണം ആരംഭിച്ചത് israel ഇനെ അമ്പരപ്പിച്ചിരുന്നു. israel ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലേക്ക് പോലും ഇവർ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ എത്തി ആളപായം ഉണ്ടായില്ല എങ്കിൽ പോലും ഇത്തരത്തിൽ എങ്ങനെയാണ് തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഹൂത്തി വിമതർ israel ഇലേക്ക് മിസൈൽ അയച്ചത് എന്നുള്ള കാര്യം israel സൈന്യത്തെയും അമേരിക്കയെല്ലാം തന്നെ അമ്പരപ്പിച്ചിരുന്നു. അതിന് പ്രത്യാഘാതമായിട്ടാണ് തുടർച്ചയായി ഇപ്പോൾ ഹൂത്തി വിമതർക്ക് നേരെ israel ആക്രമണം നടത്തുന്നത്. ഒരു വശത്ത് അമേരിക്കയും ഹൂത്തി വിമതരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിക്കുന്നുണ്ട്. ഈ മാസം 20-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റായ donald trump സത്യപ്രതിജ്ഞ ചെയ്യുന്ന സാഹചര്യത്തിൽ donald trump നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ് ഈ ഹൂത്തികളെല്ലാം തന്നെ താൻ നാമാവശേഷമാക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഹൂത്തി വിമതരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം 20-ന് മുമ്പ് പരമാവധി തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ ഒരുപക്ഷെ israel ഇന് നേർക്ക് പ്രയോഗിക്കാനായിരിക്കാം അവർ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതത്ര എളുപ്പമല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം അമേരിക്ക അവരുടെ ഏറ്റവും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ് മിസൈൽ സംവിധാനവും ഇപ്പോൾ israel ഇന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ israel ഇനെ അവരുടെ അയൺ ഡോം സംവിധാനവും ഈ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനവുമെല്ലാം ഉപയോഗിച്ച് തന്നെ വളരെ കൃത്യമായി തങ്ങൾക്ക് നേരെ എത്തുന്ന ആക്രമണങ്ങളെ നേരിടാൻ കഴിയും എന്ന് അവർക്ക് ഉറപ്പുണ്ട്. യമനിലാകട്ടെ ഇപ്പോൾ ആകെ താറുമാറായ അവസ്ഥയാണ്. അവിടെ കൃത്യമായൊരു ഭരണമോ ഒന്നും തന്നെ ഇല്ല. ഹൂതി വിമതരാകട്ടെ അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം കൈയടക്കി അവിടം കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വിമാനത്താവളവും തുറമുഖവും എല്ലാം ആക്രമിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ israel സ്വീകരിച്ചിരിക്കുന്ന പുതിയ നിലപാട്. കൂടാതെ ഇവരുടെ വൈദ്യുതി നിർമ്മാണ കേന്ദ്രങ്ങളൊക്കെ തന്നെ, പവർ പ്ലാന്റുകളൊക്കെ തന്നെ തകർത്തതോടുകൂടി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹൂത്തി വിമതരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതിരോധ മേഖലയിൽ വലിയൊരു തിരിച്ചടി തന്നെയായി ഈ കറണ്ടില്ലാത്ത അവസ്ഥ മാറും. വൈദ്യുതി ഇല്ലാതെ ഇവർക്ക് അധിക ദിവസം ഇനി അങ്ങോട്ട് പ്രതിരോധ സംവിധാനങ്ങൾ നിലനിർത്താൻ കഴിയുകയില്ല എന്ന് israel ഇനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. ഏതായാലും 20 യുദ്ധവിമാനങ്ങൾ 50 സ്ഥലങ്ങളിലാണ് ബോംബ് വർഷിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈയിടെ israel ഹൂത്തി വിമതർക്കെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും രൂക്ഷമായ ആക്രമണം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് എന്ന് വേണം കരുതാൻ.